ഒടുവിൽ എല്ലാ വിവാദങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ട് രേണു സുധി വീണ്ടും വന്നിരിക്കുകയാണ്. അതെ, കടുത്ത ചില തീരുമാനങ്ങളിലേക്ക് രേണു സുധിയും കുടുംബവും എത്തിയിരിക്കുന്നു. ആ വീട് പൂട്ടി താക്കോല് കൊടുത്തിട്ട് വേറെ എവിടെയെങ്കിലും വാടകയ്ക്ക് പോകാനുള്ള കഠിനമായ തീരുമാനമാണ് രേണു ഇപ്പോൾ പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. എന്ന് വെച്ചാൽ അത്രമാത്രം മടുത്തു. രേണു പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ വായിക്കാറില്ല, അവർക്കെതിരായി നെഗറ്റീവായി വരുന്ന വീഡിയോസ് ഒന്നും കാണാറ് പോലുമില്ല, ഒന്നും അറിയാറുമില്ല. പക്ഷെ ഇപ്പോൾ പറയുന്നു കേട്ട് കേട്ട് മടുത്തുവെന്ന്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രേണു പറയുന്നതൊന്നും നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നട്ടാൽ കുരുക്കാത്ത നുണ തന്നെ രേണു ഇങ്ങനെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി മീഡിയയിൽ വന്നിരിക്കുന്ന ഒരു പുതിയ ഇന്റർവ്യൂ ആണ്. ഏകദേശം ഇരുപത്തിയഞ്ച് മിനിറ്റിലധികം നീണ്ടു നിൽക്കുന്ന ആ ഇന്റർവ്യൂവിൽ ഒത്തിരി കാര്യങ്ങൾ രേണു സംസാരിക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് നമുക്ക് റിയാക്ട് ചെയ്യുവാൻ ഒരു വീഡിയോയിൽ പരിമിതിയുണ്ട്. എങ്കിലും വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ മാത്രം ഈ വീഡിയോയിൽ പറയുവാൻ താല്പര്യപ്പെടുകയാണ്.
പിള്ളേരുടെ ആണെങ്കിലും നമ്മുടെ മക്കളുടെയൊക്കെ വേണ്ടി അളവരിച്ച് തരുമ്പോൾ അതെങ്ങനെയാണ് വേർതിരിവ് വരുമോ?
അവരുടെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നു.
നമ്മുടെ തന്നെയല്ലേ?
ശരി ശരി ശരി, ഓക്കെ.
ശരിക്കും അങ്ങനെ നമുക്ക് കിട്ടിയ വീട് എന്നുണ്ടെങ്കിൽ നമ്മുടേതാണെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് ആണെങ്കിലും അതിന് വേണ്ട എന്ത് വേണമെങ്കിലും ചിലവാണെങ്കിലും ചെയ്യേണ്ടത് നമ്മളായിരിക്കില്ലേ?
അതെ,
അല്ലെങ്കിൽ ആ തരുന്നവരോ ആരാണ് ഓഫർ ചെയ്തത് അല്ലെങ്കിൽ ആരാണ് വീട് പണിതെന്ന് അവരോട് ആവശ്യപ്പെടുന്നത് ശരിക്കും തെറ്റായ കാര്യമല്ലേ?
അവരോട് ആവശ്യപ്പെട്ടതല്ല. ആ, ഇതിപ്പം പറയുന്ന എനിക്ക് തോന്നുന്ന ആ സാധനം ഞാൻ കണ്ടില്ല ഫുൾ, പക്ഷെ ഞാൻ അറിഞ്ഞു.
ഉം, ഉം, ഉം.
ഇതിപ്പം ആ, ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല.
ഉം.
നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്.
ഉം.
പപ്പ പറഞ്ഞു. അല്ലാതെ അവര് അവർ ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും പറയുന്നത്.
പക്ഷെ ആള് കെ സി അമരക്കാരനായിട്ടുള്ള ആള് ഫിറോസ്കോ പറയുന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ആവശ്യപ്പെട്ടിരുന്നു.
അങ്ങനെയാണ്, നമ്മൾ അങ്ങനല്ല പറഞ്ഞത്. ഇല്ലില്ല, ആവശ്യപ്പെട്ടിരുന്നല്ല, നമ്മൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ആവശ്യപ്പെട്ടതിൻ്റെ വോയിസ് ക്ലിപ്പ് വരെ എൻ്റെ കയ്യിലുണ്ട്, ആ തെളിവായിട്ട്.
ഞാൻ എൻ്റെയോ?
ആ അതായത് വർക്ക് ഏരിയ വേണം, അതില്ലാത്ത പക്ഷം ചെയ്തില്ല എന്നുള്ള രീതിയിലേക്ക് നവമാധ്യമങ്ങളിലൂടെ അത് പുറത്തുവിടും, നിങ്ങളത് ഭയങ്കരമായിട്ട് അതിനെ ബാധിക്കുമെന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ. കിട്ടൂ, ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അപ്പോൾ ശരിക്കും റിക്വസ്റ്റ് ചെയ്യാതെ ആ സാധനം അങ്ങനെ പറഞ്ഞു എന്ന് ആവശ്യപ്പെട്ടെന്ന് പറയുന്നു.
ഞാൻ വർക്ക് ഏരിയ എന്നൊരു സംഭവമേ പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ഏതെങ്കിലും രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യണം, വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്? ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും
അല്ല, ഞാൻ മീൻ രേണുസുധിയോ രേണുസുധിനെ പ്രതിനിധീകരിച്ചിട്ട് ഇപ്പൊ ഫാദറോ അങ്ങനെ ആരെങ്കിലും വീട്ടിൽ നിന്ന്
രേണുസുധി എന്തായാലും പറഞ്ഞിട്ടില്ലെന്ന് രേണുസുധിക്കറിയാം.
അല്ല വീട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നോ?
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പത്തേന് ഞങ്ങളത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
രേണു സുധി ഈ പറയുന്ന കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ഇത് സത്യമാണെന്ന് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? അതായത് വർക്ക് ഏരിയ പണിയുന്ന കാര്യത്തെക്കുറിച്ച് ഇവരങ്ങോട്ട് പറയുകയായിരുന്നു, ഞങ്ങൾ പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ തന്നെ പണിതുകൊള്ളാം എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ വർക്ക് ഏരിയ എന്ന് പറയുന്ന വിഷയം ഇപ്പോൾ പൊങ്ങി വരാനുള്ള കാരണം എന്താണ്? എനിക്ക് തോന്നുന്നത് ഈ ഫിറോസും കൂട്ടരും വർക്ക് ഏരിയ പണിത് കൊടുക്കുവാൻ നിർബന്ധം പിടിച്ചു കാണും. ആ സമയത്ത് ഇവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, വർക്ക് ഏരിയ ഞങ്ങൾക്ക് വേണ്ട, എന്തായാലും നിങ്ങൾ ഇത്രയും കാര്യമൊക്കെ ചെയ്തു തന്നല്ലോ, അതുകൊണ്ട് വർക്ക് ഏരിയ ഇനി ഞങ്ങൾ പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ തന്നെ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞത്. പക്ഷെ അത് ഫിറോസ് വളച്ചൊടിച്ചു. എന്നിട്ട് ഫിറോസ് ഇപ്പൊ പറയുകയാണ്, വീടെല്ലാം പണിത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവർ പറയുന്നു വർക്ക് ഏരിയ കൂടി പണിത് തരണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ യൂട്യൂബർമാരെ വിളിക്കും, അവരോട് പറയും, അവരുടെ സഹായത്താൽ ഞങ്ങൾക്കിത് ചെയ്തെടുക്കാൻ പറ്റും, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞുവെന്ന്. സത്യത്തിൽ ഇവിടെ ആരാണ് സത്യം പറയുന്നത്, ആരാണ് കള്ളം പറയുന്നത്?
ഈ വർക്ക് ഏരിയ എന്ന് പറയുന്ന വിഷയം എങ്ങനെയാണ് പൊങ്ങി വന്നത്? ഇവർ പറയാതെ ഇതൊരു വിവാദമായി മാറുമോ? വീടെല്ലാം പണിത് കൊടുത്തു കഴിയുമ്പോൾ ഇവരാണ് പറയുന്നത് ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ടാക്കി തരണം എന്നുള്ളത്. അങ്ങനെയാണ് നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം കേട്ടത്. പക്ഷെ ഇപ്പോൾ രേണുവിന്റെ പ്രസ്താവനയിൽ കൂടി നിങ്ങളത് പണിയണ്ട, പൈസ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ പണിതുകൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ഇത് പണിയുവാൻ വന്ന ബിൽഡേഴ്സിന്റെ നിർബന്ധപ്രകാരം അവര് വർക്ക് ഏരിയ കൂടി പണിയുവാൻ തീരുമാനമെടുത്തു. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ പണിതത് മതി, നിർത്തിക്കൂ, ബാക്കിയുള്ളത് ഞങ്ങൾ പണിതോളാം എന്നുള്ളതല്ലേ. രേണു ഈ കിടന്ന് ഉരുളുന്നത് കാണുമ്പോൾ തന്നെ സത്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. രേണുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് രേണു മനസ്സിലാക്കണം. ഒരു ചോദ്യം ചോദിച്ചാൽ കൃത്യമായി മറുപടി പറയില്ല. ഇത് തന്നെയായിരുന്നു വിവാഹ വിഷയത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല, വേറെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ അതെനിക്കറിയില്ല. ഇത് കേൾക്കുന്ന ബോധമുള്ള ഓരോ ആൾക്കാർക്കും മനസ്സിലാകും, ഈ കെട്ടിടം പണിത് തരുവാൻ വേണ്ടി വന്ന ഇതിന്റെ ബിൽഡേഴ്സിനോട് നിങ്ങളിതിന്റെ അവസാന സമയമായപ്പോഴേക്കും അനാവശ്യമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ആവശ്യപ്പെട്ട് അവരുമായിട്ട് ഉടക്കിയിട്ടുണ്ട്, അവരുമായി ഗുസ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത നിങ്ങളുടെ കണ്ടീഷനുകൾക്ക് അവർക്ക് വഴങ്ങുവാൻ കഴിയാതെ വന്നപ്പോൾ അവരും നിങ്ങളും തമ്മിലുള്ള ആ സ്നേഹബന്ധം തന്നെ മുറിഞ്ഞു പോയിട്ടുണ്ട്. അത് തന്നെയാണ് രേണു ഇപ്പോൾ പറയുന്ന വാക്കുകളിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഫിറോസുമായിട്ട് വീട് പണിക്ക് മുൻപായിരുന്നു സംസാരമുണ്ടായിരുന്നത്, അതിനുശേഷം സംസാരിച്ചിട്ടേ ഇല്ല എന്നുള്ളത്. ഫിറോസ് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, വീട് പണി തീരുന്ന സമയം വരെ എല്ലാ ദിവസവും രാവിലെ രേണു ഗുഡ് മോർണിംഗ് അയക്കുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. പക്ഷേ വീട് പണിക്ക് ശേഷം സംസാരിക്കാറില്ല. എന്ന് വെച്ചാൽ ഹൗസ് വാമിംഗ് ആയപ്പോഴേക്കും നിങ്ങൾ വലിയ പ്രശ്നം അവരുമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ അവർ മിണ്ടാതെ സമൂഹത്തോട് പറയാതെ വിട്ടുകളഞ്ഞ വിഷയമാണ്. പക്ഷേ രേണു തന്നെ ഇപ്പോൾ അത് കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതിന്റെ പിൻപിൽ രേണുവിന് വളരെ വ്യക്തമായ അജണ്ടയുണ്ട്. അവരെ അവഹേളിക്കുക എന്നുള്ളത് തന്നെയാണ്. സമൂഹത്തിൽ ചാരിറ്റി ഓറിയന്റഡ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണവർ. അവരെ കരിവാരി തേക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം തന്നെയാണ് രേണുവിന്റെ ഈ സംസാരത്തിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ബാക്കി കൂടി കേൾക്കാം. ഒരു ചോർച്ചയുടെ വിഷയം പറയുന്നുണ്ടല്ലോ, അവിടെ കിടന്ന് ഉരുളുന്നത് കൂടി നമുക്കൊന്ന് കാണാം.
എന്ത് തോന്നുന്നു ഏഹ് സ്വയം ചിന്തിക്കുന്ന സമയത്ത് അ- അങ്ങനെ ഒരു വന്ന സമയത്ത് ഒരു ശീതളടിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ ഒരു സൈഡ് ഗ്ലാസ് ഇപ്പോൾ സംസാരത്തിൽ അറിയാൻ പറ്റിയതൊരു മൂവായിരം നാലായിരം ചിലവ് വരുന്നു എന്ന് പറയുന്നു.
ഓടും പറന്നു പോയായിരുന്നു.
ശരിക്കും അത് ഞാനായിട്ടത് മാറ്റണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് മാറ്റണമായിരുന്നോ, അല്ലെങ്കിൽ അത് ശീതളടിക്കുന്നുള്ളൊരു പരാതി ഞാൻ നവമാധ്യമങ്ങളോട് പറയണമായിരുന്നോ?
പരാതി പറഞ്ഞെങ്കിലും എനിക്ക് എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല.
എന്ത് തോന്നുന്നു ഒന്ന് പിറകോട്ട് ചിന്തിക്കുമ്പോൾ? ഇല്ല.
ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട് പറഞ്ഞ സത്യമാണ്.
ഉം. ശ- അപ്പൊ തുടക്കത്തിൽ ഉം.
കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്. ഒരു ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്.
ഉം.
ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം. അപ്പൊ ശരിക്കും തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാനൊരു മിഠായി കിട്ടിയാൽ വരെ ഞാൻ നന്ദിയുണ്ടെന്ന് പറഞ്ഞ ആള് ഏകദേശം ആ, ബിഷപ്പ് ആ, നോബിൾ ഫിലിപ്പ് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഏകദേശം ഒരു ഫോർ ലാക്സോളം വരുന്ന ഒരു ഏഴ് സെന്റ് സ്ഥലമാണ് വരുന്നത്.
നന്ദിയുള്ള ആണ് ആണ് ആണ്. ഉം.
ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഫിറോസ്ക ഏകദേശം ഒരു twenty two twenty five lakhs ആണ് ഇത് വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ടും കൂടി ഏകദേശം ഒരു ഫിഫ്റ്റി ലാക്സോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണുള്ളത്. ഒരു മുട്ടായി കിട്ടിയാൽ വരെ നന്ദി പറയുന്ന രേണു സുധി എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടും അതിനോടൊരു കടപ്പെട്ടിരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ എന്നും നന്ദിയുള്ളതായിട്ട് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു ചോർന്ന അല്ല, തീർച്ചയായും അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും നന്ദി പറയുന്നുണ്ടല്ലോ, ഉണ്ടായിരുന്നു.
രണ്ടും കൂടി ഒരുമിച്ചായിപ്പോ. ഉം. ഉം.
പക്ഷെ മഴ പെയ്ത് ചോർന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നോട് ആരോ ചോദിച്ചു, ഞാനത് പറഞ്ഞു, സത്യമായിരുന്നു.
ഉം. ഉം. ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് ഇപ്പൊ അത്? അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ?
ആ ഇല്ല, ഞാൻ എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്.
മീഡിയക്കാരെങ്ങനെ ഈ ചോർച്ചയുടെ കാര്യം അറിഞ്ഞു? അവരോട് പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്? ഇല്ല, രേണു സുധി പറഞ്ഞിട്ടില്ല. ആ മുഖം കണ്ടോ? ആ മുഖത്തു നിന്ന് തന്നെ രേണുവിന്റെ നിഷ്കളങ്കത നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. പിന്നെ അവതാരകനോട് ഒരു കാര്യം, ഇങ്ങനെ കുഴയ്ക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. അതിനെ ചിരിച്ചു തള്ളാൻ മാത്രമേ കഴിയുകയുള്ളൂ. ആ വീട് ചോരുന്നുണ്ടെന്നായിരുന്നു ആദ്യത്തെ രേണുവിന്റെ പ്രസ്താവന. ഇപ്പോൾ ഏകദേശം ശീതളടിച്ചു വെള്ളം കയറുന്നതിന്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞതെന്നാക്കുവാനും ശ്രമിക്കുന്നുണ്ട്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ ഒരല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ രേണു? നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞത്? ഒരു വിവാദം സൃഷ്ടിക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു. കാരണം നിങ്ങൾക്ക് ആ വീട് വെച്ച് തന്ന ആൾക്കാരോട് നിങ്ങൾക്ക് അടങ്ങാത്ത പകയുണ്ട്. കൊല്ലം സുധിയോട് തോന്നിയ ഒരു ഇഷ്ടം, അദ്ദേഹത്തിന്റെ രണ്ടു മക്കളോട് തോന്നിയ ആ ഒരു ദൈന്യത, അത് വെച്ചിട്ട് അവർ നിങ്ങൾക്ക് മനോഹരമായൊരു വീടുണ്ടാക്കി തരുവാൻ തയ്യാറായി. ആ വീടിനു വേണ്ടി അവർ മുൻപോട്ട് വന്നപ്പോൾ ഈ ബിൽഡേഴ്സിന് അംഗീകരിക്കുവാൻ പറ്റാത്ത പല നിർദ്ദേശങ്ങളുമായിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്നു. ഈ വർക്കേരിയയുടെ കാര്യം ഉൾപ്പെടെ പല നിർദ്ദേശങ്ങളുമായിട്ട് അങ്ങോട്ട് ചെന്നു. ഇതിനെ അംഗീകരിക്കാൻ പറ്റാതെ വന്നപ്പോൾ നിങ്ങൾ അവരെ ശത്രുപക്ഷത്തേക്ക് മാറ്റി. അന്നേ നിങ്ങൾ തീരുമാനിച്ചതാണ് ഇവർക്കിട്ട് പണി കൊടുക്കണമെന്ന്. ആ പണി കൊടുക്കലിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ചോർച്ച എന്ന വിഷയം വന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ അവതാരകൻ ചോദിക്കുന്നത്, മീഡിയക്കാർ നിങ്ങളുടെ വീടിന് ചോർച്ചയുണ്ട് എന്നുള്ള കാര്യം എങ്ങനെ അറിഞ്ഞു എന്നുള്ളത്. ആ ചോദ്യം രേണു ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന മീഡിയക്കാരൻ നല്ല മഴയുള്ള സമയത്ത് വന്നിരുന്നു. ഈ ചോർച്ച അയാൾ കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് അയാൾ നിങ്ങളോട് ഈ ചോർച്ചയെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങ് വിശ്വസിക്കാം. എങ്കിൽ പോലും ആ മീഡിയക്കാരൻ ആരാണെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാത്ത ആ മീഡിയക്കാരൻ നിങ്ങളുടെ വീട്ടിലെ ചോർച്ച എങ്ങനെ അറിഞ്ഞു? രേണുവിന്റെ ആ നിഷ്കളങ്കമായ ചിരി എല്ലാം പറയുന്നുണ്ട്. അതെ, വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തതാണ്. ഫിറോസിനെയും കൂടെയുള്ള ആൾക്കാരെയും താഴ്ത്തിക്കെട്ടുക. ഈ പാലം കടക്കുവോളം നാരായണ എന്നും പാലം കടന്നു കഴിയുമ്പോൾ കൂരായണ എന്നും പറയുന്ന ആ ഒരു പഴയ പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് വളരെ കൃത്യമായിട്ട് ഇവിടെ അന്വർത്ഥമാവുകയാണ്. അതായത് വീട് പണിഞ്ഞ് തീരുന്ന സമയം വരെ എന്നും മെസ്സേജ് അയക്കുകയും എപ്പോഴും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളൊക്കെ വീട് പണി കഴിഞ്ഞപ്പോൾ അവരെ ശത്രുക്കളാക്കി മാറ്റി, അവർ ചെയ്തതെല്ലാം തെറ്റാക്കി മാറ്റി, ഒടുവിൽ സമൂഹത്തിന്റെ മുൻപിൽ അവർ മോശക്കാരാണെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി പരസ്യമായി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വീടിന് ചോർച്ചയുണ്ട് എന്ന് പറയുക വഴി ഒരു വിവാദമുണ്ടാക്കുകയും ആ വിവാദത്തിൽ കൂടി ആ സംഘടനയ്ക്കിട്ട് നല്ല എട്ടിന്റെ പണി കൊടുക്കണം എന്നുള്ള കാര്യം നിങ്ങൾ പ്ലാൻ ചെയ്തു, അത് നടപ്പാക്കി. ഒരു മിഠായി കിട്ടിയാൽ അതിന് പോലും നന്ദി പറയണമെന്ന് പറയുന്ന രേണു തന്നെയാണ് സമൂഹത്തിന്റെ മുൻപിൽ മറ്റുള്ളവർക്ക് സഹിക്കുവാൻ കഴിയാത്ത ഇത്തരം കാര്യങ്ങളും വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരോട് പോയി നേരിട്ട് സംസാരിച്ച് പരിഹാരമുണ്ടാക്കണമായിരുന്നു. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ചു പറയരുത്. സോഷ്യൽ മീഡിയ പോലുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെയുള്ള കാര്യം വന്ന് വിളമ്പുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അവർ പലതരത്തിലുള്ള അഭിപ്രായം പറയും. ചില ആൾക്കാർ ചിലപ്പോൾ തെറി വിളിച്ചു എന്ന് വരെ വന്നേക്കാം. ഇതിനെല്ലാമുള്ള അവസരം നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഇട്ടുകൊടുക്കുകയാണ്. ഇനി ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്കവർ വീട് തരാം എന്ന് പറഞ്ഞ് നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് നടപടിക്ക് വേണ്ടി പോകാമായിരുന്നു. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടായിരുന്നില്ല ഇതിന്റെ പരസ്യ വിചാരണ നടത്തേണ്ടിയിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്കെതിരെ ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് ഈ നെഗറ്റീവ് കമന്റുകളൊന്നും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്കത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര എനർജിയാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ പറയുന്നുമുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ കലഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടിയൊക്കെ രേണു സുധി എന്ന വ്യക്തിയുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് നിങ്ങൾ പോലും അറിയാതെ അനാവൃതമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുകയാണ് നിങ്ങളുടെ നിലവാരം ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ എന്തോ ആണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള പാഴ്ശ്രമം. ഇതൊക്കെ കാണുമ്പോഴാണ് ആൾക്കാർക്ക് സഹിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ ജനം പ്രതികരിക്കും. അതിനോട് മറുത്തു പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ആ, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് ഇത് ക്ലിയർ ചെയ്യണം എന്നുള്ളൊരു ചിന്തയുണ്ട് ശരിക്കും?
എനിക്കങ്ങനെയില്ല.
ഇല്ല.
കേട്ടില്ലേ? ഈ സംസാരത്തിൽ കൂടി എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒരു വിവാദമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് രേണു സംസാരിച്ചത്. അല്ല, പെട്ടെന്ന് മഴ വന്നു, ആ സമയത്ത് ചാറ്റലടിച്ചു, അങ്ങനെ ചാറ്റലടിച്ചു വീണത് അതങ്ങ് പറഞ്ഞുപോയി. അതിൻ്റെ പേരിലൊരു വിവാദമുണ്ടായിരുന്നതാണെങ്കിൽ അയ്യോ ഞാൻ അതങ്ങനെയല്ല ഉദ്ദേശിച്ചത്, സംഗതി പറഞ്ഞു വന്നപ്പോൾ ചാറ്റലെന്നായി പോയതേ ഉള്ളൂ, അത് ശീതളടിച്ച് കയറുന്നത് തന്നെയാണ് എന്നങ്ങ് പറഞ്ഞു വിടാമായിരുന്നില്ലേ? അതിന് തയ്യാറായില്ല. അതുമാത്രവുമല്ല, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് ഇത് സംസാരിച്ച് ക്ലിയർ ചെയ്ത് വിടരുതോ എന്നുള്ള ചോദ്യത്തിന് എനിക്കതിന് താല്പര്യവുമില്ല. ഇതിൽ കൂടി നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? വിവാദമുണ്ടാക്കാൻ വേണ്ടി തന്നെ സംസാരിച്ചതല്ലേ? ഉപകാരം ചെയ്യാൻ വേണ്ടി വന്നവനാണ്, അവനിട്ട് എട്ടിന്റെ പണി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാ വന്നത്. ഈ ആളാണ് ഒരു മിഠായി കിട്ടിയാൽ അതിന് പോലും നന്ദി പറയുന്നത്. നിങ്ങളെ ഏത് വാക്കുകൊണ്ടാണ് സംബോധന ചെയ്യേണ്ടത്? എന്തൊരു തൊലിക്കെട്ടിയാണ്! ഒരു ഉളുപ്പുമില്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാവുന്നല്ലോ. ഈ തോന്നിവാസങ്ങളും നെറികേടുകളും ഒക്കെ കാണിക്കുകയും വിളിച്ചു കൂവുകയും ചെയ്തിട്ടും ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ എന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. ആ അമ്മ തല്ലിയാലും രണ്ടു പക്ഷമുണ്ടാകും എന്ന് നമ്മൾ കേൾക്കാറുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന പല ആൾക്കാരെയും സഹായിക്കണം എന്ന് കരുതി മുൻപോട്ട് വരുന്ന പലർക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭീതിയാണ്. ഇനി മേലിൽ ഇതൊന്നും ചെയ്യാൻ പലരും തയ്യാറാകില്ല. ഇവർ തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു, ആ പ്രോജക്റ്റ് അവർ അവസാനിപ്പിക്കുകയാണ്, ഇനി ചാരിറ്റി പ്രവർത്തനവുമായിട്ട് ആ സംഘടന മുൻപോട്ട് പോകുന്നില്ല എന്ന്. കാരണം എന്താണ്? വള്ളി പിടിക്കാൻ ആരും താല്പര്യപ്പെടുന്നില്ല. അതെ, ഫിറോസ്ക ഈ പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. നിങ്ങൾ ഇവരെക്കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്യണമായിരുന്നു. ഇതിന് അർഹതയുള്ളവരാണോ എന്നുള്ളത് മനസ്സിലാക്കാതെ കൊല്ലം സുധിയോടുള്ള ആത്മാർത്ഥത, അദ്ദേഹത്തിന്റെ രണ്ട് കുഞ്ഞുങ്ങളോടുള്ള ആത്മാർത്ഥത, ആ ആത്മാർത്ഥത വെച്ച് നിങ്ങൾ ചെയ്തു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇനിയെങ്കിലും ഒരു സഹായം ഒരാൾക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറാകുമ്പോൾ അവരുടെ സാഹചര്യം മാത്രം കണ്ടിട്ടായിരിക്കരുത് അത്. അവരെങ്ങനെയുള്ള ടൈപ്പാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരന്വേഷണവും കൂടി ആവശ്യമാണ്. അതിനിപ്പം അധികം ബുദ്ധിമുട്ടേണ്ടിയൊന്നും വരില്ല. ചുറ്റുപാടുകളിൽ അന്വേഷിച്ചാൽ, അയൽക്കാരോട് ചോദിച്ചാലൊക്കെ വളരെ കൃത്യമായിട്ട് അവരെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വരൂപിച്ചെടുക്കുവാൻ കഴിയും. എന്തായാലും രേണു സുധി ധീരമായ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ വീട് പൂട്ടിയിട്ട് വേറെ എവിടെയെങ്കിലും പോയി വാടകയ്ക്ക് താമസിക്കണം എന്ന് കണ്ട് താല്പര്യപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഔദാര്യത്തോട് അവർക്ക് താല്പര്യമില്ല എന്നവർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത തീരുമാനം എന്താണ്? ആ തീരുമാനം വീട് വെച്ചു കൊടുത്ത നിങ്ങളാണ് ഇനി പറയേണ്ടത്. കാരണം ഇത് വിവാദങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് പോവുകയാണ്.
ശരിക്കും ആൾ തന്നെ പറഞ്ഞൊരു അവസാനം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ എബ്രോ പ്രവാസിയായിരുന്നു, ഞാനിവിടെ വന്ന് ഏകദേശം അഞ്ചാമത്തെ വീടാണ് ചെയ്യുന്നത്, പക്ഷേ ഈ ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് കിട്ടും, കാരണം ആ ഒരു ബിൽഡറാണ്.
ഞാൻ പറയട്ടെ, ട്വൻറ്റി ഫോറുകാരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്.
അപ്പോൾ ഉം.
അപ്പോൾ ഇവരാണ് കെ എച്ച് ഡി സി, ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല.
ഉം.
കെ എച്ച് ഡി സി ഫിറോസിക്ക തന്നെയാണ് ട്വൻറ്റി ഫോറിനോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്.
ഉം.
ഞങ്ങളുമായിട്ടല്ല കോണ്ടാക്ട് ചെയ്തവർ.
ഉം. അല്ല, ട്വൻറ്റി ഫോറിനായിട്ട് കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ, നിങ്ങൾ നിങ്ങൾ മക്കളെയല്ലേ അവരെ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെ, അതിന് ഞാൻ ഓക്കെ ശരി, അത്
അവരൊരിക്കലും ട്വൻറ്റി ഫോറിന് വേണ്ടിയിട്ടാവില്ല ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ മനസ്സിലായി. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താണ് തരാത്തത്? ഞാനല്ല ചോദിച്ചത്, എൻ്റെ പപ്പയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് സർട്ടിഫിക്കറ്റ്.
ഉം.
ഞങ്ങൾക്ക് വീടിന് ഇത് നമ്മൾ റേഷൻ കാർഡ് ഒക്കെ ചേർക്കണ്ടേ, പഞ്ചായത്തിലൊക്കെ കൊടുക്കണ്ടേ?
ഉം. ഉം.
അതുപോലെ ഇത് അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സംസാരിച്ചപ്പോൾ എല്ലാം തരില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയട്ടെ.
എ, എ, തരില്ല. ഇത് എപ്പോഴാണ് ഇത് പറഞ്ഞത്? പറഞ്ഞത് ആ ഓക്കെ.
എന്നോടല്ല പറഞ്ഞത്, പപ്പ പപ്പ അത് പറയുന്നുമുണ്ട്, പപ്പയോട് പറയുന്നുണ്ട്.
അല്ല, പപ്പോട് പറഞ്ഞപ്പോൾ എപ്പോഴാന്ന് പറഞ്ഞില്ലേ? പപ്പ പറഞ്ഞില്ലേ അത്
ഒരു വർഷം ആകുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉണ്ട്, അത് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞത് ഈ ഈ അടുത്താണ്, ഈ വിഷയം ഉണ്ടായപ്പോഴാണോ?
സർട്ടിഫിക്കറ്റ് തരട്ടെ. ഈ ഈ ഈ അല്ല അല്ല ഈ വിഷയം എന്നാ രണ്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ.
അല്ല, അതെ അതെ ഞാൻ ചോദിച്ചേ, ആ മുമ്പ് ചോദിച്ചപ്പോഴാണെങ്കിലും
അതല്ലേ ഞാൻ അതല്ലേ ഞാൻ പറയുന്നത്, ഇതെന്താ തരാത്തത്?
ഈ
അത് തന്നാലേ പറ്റുള്ളൂ നമുക്ക്.
ഉം.
എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല.
ഉം.
ഇതെന്താ സർട്ടിഫിക്കറ്റ് ആണെന്ന് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ലോകപരിചയം ഇല്ല. എന്താ സർട്ടിഫിക്കറ്റ് ആണെന്ന് പോലും എനിക്കറിയില്ല.
ഉം. ഉം.
പപ്പ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇങ്ങനൊരു സാധനം തന്നിട്ടില്ല, വീടിന് നമ്പർ ഇട്ടിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത വീടല്ലേ അത്, അത് അതിൻ്റേതായുള്ള രീതി വേണ്ട നിൽക്കാൻ.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തോ എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ പപ്പാക്ക അറിയത്തുള്ളൂ അതിനെപ്പറ്റി.
ഉം. നമ്മൾ ശരിക്കും അങ്ങനെ ഒരു സാധനം തന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ആൾ തന്നെ അവസാനം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ ഏകദേശം അഞ്ച് വീട് പണിത് കൊടുത്തു, ഞാൻ ഈ പ്രവൃത്തി നിർത്തുകയാണ് ഇതോടെ എന്നുള്ളത്. അപ്പോൾ ഇനി ഞാനിത് ചെയ്യേണ്ട, കാരണം ഇതിൻ്റെ പേരിൽ പഴി കേൾക്കേണ്ട ആവശ്യമില്ല, കാരണം ആളൊരു ബിൽഡർ കൂടിയാണ്, ആൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കസ്റ്റമേഴ്സ് ക്ലയൻസ് ഒരുപാട് പേരുണ്ടായിരിക്കും.
അതെനിക്കറിയില്ല, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം.
അപ്പം ഇങ്ങനൊരു വീട് വന്നു എന്ന് പറഞ്ഞാൽ അവർ ആളുടെ ബിസിനസ്സിനോട് ബാധിക്കും എന്നുള്ള രീതിക്ക്. അപ്പോൾ സതുദ്ദേശത്തോട് ചെയ്തൊരു കാര്യത്തിനെ ആൾക്ക് തന്നെ അത് വിനയായി, ആൾക്ക് തന്നെ അത് ദോഷം ചെയ്തു, ഞാൻ പരിപാടി നിർത്താം എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റോട് എത്തുന്നു. അത് കുറച്ച് വേദനാജനകമല്ലേ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ അദ്ദേഹത്തെ ഒന്നും കുറ്റം പറഞ്ഞില്ലല്ലോ. ഞാൻ വീട് ചോരുന്ന കാര്യമല്ലേ പറഞ്ഞത്, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, അത് ആ ഒരു
അതെ, പണ്ട് കിലുക്കത്തിൽ രേവതി പറഞ്ഞതുപോലെ ഇത്രയൊക്കെ ഞാൻ ചെയ്തുള്ളൂ, ഇത്രയൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു നന്മ ചെയ്യാൻ വേണ്ടി വന്നൊരു വ്യക്തിയാണ് അയാളിപ്പോൾ കട്ടായം പറഞ്ഞിരിക്കുകയാണ് ഇനി ഒരുത്തനും ഒരു ഗുണവും ഈ ജീവിതത്തിൽ ചെയ്തു കൊടുക്കില്ല എന്ന്. ആ രീതിയിൽ വരെയോളം നിങ്ങളാക്കി തീർത്തു. അയാൾക്ക് നിങ്ങൾ മാനസിക വേദനയുണ്ടാക്കി എന്ന് മാത്രമല്ല, അവർ നടത്തിക്കൊണ്ടുപോയിരുന്ന ഒരു പ്രസ്ഥാനത്തെ തന്നെ സമൂഹത്തിന്റെ മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുകയും ഉടായിപ്പ് പാർട്ടികളാണ് എന്നുള്ളത് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നില്ലേ? എന്തായാലും ഇതിൽ കൂടി ഒരു കാര്യം വ്യക്തമാണ്, ഇന്നലെയോ മെനങ്ങാന്നോ തുടങ്ങിയ പ്രശ്നമല്ല ഇത്. ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം മുതൽ ഈ ബിൽഡേഴ്സുമായിട്ട് ഇവർക്ക് പ്രശ്നമുണ്ട്. അതെ, ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും അവരെ കൊണ്ട് നിങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവരോട് നിങ്ങൾ പല ഡിമാൻഡുകളും വെച്ചിട്ടുണ്ട്. അവരുടെ ബഡ്ജറ്റിന് അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ വെച്ചപ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയം മുതലേ നിങ്ങൾ ഉടക്കാൻ തുടങ്ങി. അതാണ് വിഷയം. ആ സമയത്ത് തന്നെ നിങ്ങൾ തീരുമാനിച്ചു ഇവർക്കിട്ട് പണി കൊടുക്കണമെന്ന്. ഇപ്പോൾ ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അത് തരില്ല എന്ന് അവർ പറയുന്നു. അങ്ങനെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറയുവാൻ ജസ്റ്റ് ഒരു ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിലൊന്നും തരാതിരിക്കില്ലല്ലോ. രേണു തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ നേരത്തെ സംഭവിച്ച കാര്യങ്ങളാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ബിൽഡേഴ്സുമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിലാണ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഫിറോസ് തന്നെ വന്നിട്ട് പറയണം എന്തുകൊണ്ടാണ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന്.
രേണു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, ഒരു വർഷമായി പണി തീർന്നിട്ട് ഇതുവരെയും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് കട്ടായം നിങ്ങൾ പറഞ്ഞിരിക്കുകയാണെന്ന്. അതിന്റെ കാരണം എന്താണെന്ന് അറിയുവാൻ സമൂഹത്തിന് താല്പര്യമുണ്ട്. എന്തായാലും രേണു ഇങ്ങനെ തുറന്നടിച്ച സ്ഥിതിക്ക് ഫിറോസിനത് പറയാതിരിക്കുവാൻ കഴിയില്ല. ഫിറോസിന്റെ മറുപടി എത്രയും വേഗം വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷക സമൂഹം കാത്തിരിക്കുന്നത്. ഇതുവരെയും ഫിറോസ് സംസാരിച്ചതൊക്കെ പല കാര്യങ്ങളെയും മറച്ചു വെച്ചിട്ടാണ്, അല്പമല്പമായിട്ട് ചില സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഫിറോസിന് തുറന്നു പറയേണ്ടി വരും. എവിടെയൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു യുദ്ധം നടന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ വെളിപ്പെടുത്തലുകൾ ഫിറോസിന്റെ തുറന്നു പറച്ചിലിൽ കൂടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, തൽക്കാലം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.